Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ബാങ്ക് ജീവനക്കാരിയുടെ ആത്മഹത്യ, ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ. മാടായി SBIയിലെ ജീവനക്കാരി അടുത്തിലയിലെ 37 വയസ്സുള്ള TK ദിവ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ, ഭർത്തൃമാതാവ് പത്മാവതി എന്നിവരെ പയ്യന്നൂർ DYSP A Umesh arrest ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരി 25-നാണ് ദിവ്യയെ അടുത്തിലയിലെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗാർഹിക പീഡനവും കടുത്ത ജാതി അധിക്ഷേപവും ഭർത്താവിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും മകൾ ദിവ്യ നേരിട്ടതായി ദിവ്യയുടെ പിതാവ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട പിതാവ് ശങ്കരൻ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം തുടരുകയായിരുന്നു. ഭർത്തൃഗൃഹത്തിൽ കൊടിയ പീഡനം അനുഭവിച്ചതായി യുവതി വാട്സപ്പിൽ സുഹൃത്തിനയച്ച സന്ദേശം കണ്ടെത്തിയതും അന്വേഷണത്തിൽ വഴിത്തിരിവായി. ഒരു വർഷം മുൻപാണ് അടുത്തിലയിലെ ഉണ്ണികൃഷ്ണനുമായി യുവതിയുടെ വിവാഹം നടന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. അടുത്തിലയിലെ എം ശങ്കരൻ വിജയലക്ഷ്മി ദമ്പതികളുടെ മകളാണ് ദിവ്യ. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണനും മാതാവ് പത്മാവതിയും നേരത്തെ മുൻകൂർ ജാമ്യം നേടിയതിനാൽ അറസ്റ്റ് ചെയ്ത ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.